ഇന്ന് നമുക്ക് തെരണ്ടി മീൻ എങ്ങനെയാണ് തേങ്ങ വറുത്തരയ്ക്കാതെ നല്ല ടേസ്റ്റിൽ കറി വെക്കണേന്നൊന്ന് നോക്കാം കേട്ടോ. ഞാൻ വെക്കണത് ഇങ്ങനെയാണ്. അപ്പോൾ തെരണ്ടി മീൻ കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഒരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും പിന്നെ 2 പച്ചമുളകും അരിഞ്ഞതും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊടംപുളി ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടുന്ന അരപ്പ് കൂട്ട് റെഡിയാക്കാം കേട്ടോ. മസാല 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി. ഇത്രയും ഒരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുക്കാന്ന് പറയുമ്പോൾ പൊടിക്കൂട്ടുകളായതുകൊണ്ട് തന്നെ അത് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഇത് നന്നായി വറുത്ത് അതിൻ്റെ ഒരു കളർ മാറുമ്പോൾ നമുക്കതറിയാൻ പറ്റും. അത് വറുത്തതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ചിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ആദ്യം ചെറിയുള്ളിയുടെ ഒരു പച്ചമണം മാറണ വരെ നമുക്ക് ആ ചെറിയുള്ളിയെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചനിറം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ കറിവേപ്പിലയും ആ 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ ചാനൽ വാച്ച് അവറൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജോലി തിരക്കും പിന്നെ മഴയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റണില്ല കേട്ടോ. പതുക്കെ പതുക്കെ അതൊക്കെ ഒന്ന് റെഡിയാക്കണം എന്ന് വിചാരിക്കണേ. പിന്നെ മഴയാണല്ലോ, പുറത്തേക്കൊന്നും പോയുള്ളൊരു വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ ഫ്രണ്ട്സിനൊക്കെ. ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തു. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല. നമ്മൾ കുടംപുളി ചേർക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിക്കാം. അതായത് ആ തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞു വരാനുള്ളൊരു സമയം കൊടുക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഞാനൊന്ന് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തക്കാളിയും കൂടി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നല്ല ഗ്രേവി പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ച കുടംപുളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുടംപുളി ചേർത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള തെരണ്ടി മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വറ്റി, വെള്ളമൊക്കെ വറ്റി കുറുകി വരണവരെ അതൊന്ന് തിളയ്ക്കട്ടെ. അത് കഴിയുമ്പോഴത്തേക്കും എന്താ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ തെരണ്ടി മീൻ കറി റെഡിയാണ്. നമ്മൾ തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ നല്ല വിലയല്ലേ, അപ്പോൾ തേങ്ങ വറുത്തരയ്ക്കാതെ തന്നെ നല്ല ടേസ്റ്റിൽ തെരണ്ടിക്കറി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.